ഫെബ്രുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ നടന്ന കൂട്ടക്കൊലപാതകം. ഈ കൂട്ടക്കൊലപാതകം നടത്തിയ അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഈ കൊലപാതകത്തിന്റെ കാരണമായിട്ട് ആദ്യം പറഞ്ഞത് അതിയായിട്ടുള്ള സ്നേഹമായിരുന്നു. ഈ സ്നേഹം കൂടിയിട്ടാണ് കൊലപ്പെടുത്തിയത് എന്നാണ്. അതായത് സാമ്പത്തിക ബാധ്യത ഒരുപാടുണ്ട് തന്റെ കുടുംബത്തിന്, മുന്നോട്ട് ജീവിച്ചു പോകാനായിട്ട് ആർക്കും കഴിയില്ല, അതുകൊണ്ട് വളരെ വേദനയോടെയാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയത് എന്നാണ് അഫാൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അഫാൻ എല്ലാ കാര്യങ്ങളും മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്നേഹം കൊണ്ടാണ് എന്ന് പറഞ്ഞ പല കാര്യങ്ങളും പ്രതികാരം കൊണ്ടാണ് എന്ന് അയാൾ മാറ്റി പറയുന്നു. അതുമാത്രമല്ലാതെ അഫാന്റെ വാപ്പാക്ക് പോലും അറിയാത്ത ഭീകരമായിട്ടുള്ള കടം ഇവരുടെ കുടുംബത്തിലേക്ക് എങ്ങനെയാണ് വന്നു ചേർന്നത്? പണത്തിനോട് ഒരുപാട് ആർത്തി ഉണ്ടായിരുന്ന, ആഡംബര ജീവിതം ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആ കുടുംബത്തിലെ രണ്ടുപേരാണ് ഇതിനെല്ലാം കാരണം, ഈ കടത്തിനെല്ലാം കാരണമെന്നാണ് അഫാൻ പറയുന്നത്. അഫാൻ ഈ കൃത്യങ്ങൾ എങ്ങനെയാണ് നടത്തിയത്? അഫാന് ആരോടാണ് ദേഷ്യമുണ്ടായിരുന്നത്? ആരോടാണ് സ്നേഹമുണ്ടായിരുന്നത്? അത് മാത്രമല്ലാതെ ഇപ്പോൾ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലീസിനോട് സ്ഥലത്തെത്തിയിട്ട് അഫാൻ നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനായി പോകുന്നത്. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം എടുത്ത് പറഞ്ഞോട്ടെ. അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഒരു പക്കാ ക്രിമിനലാണ്. പണം മേടിച്ചിട്ട് കൊലപാതകം നടത്തുന്ന ആളുകൾക്ക് പോലും ഈ രീതിയിലുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവില്ല. ഒരുപാട് സ്നേഹിച്ചിരുന്ന ഇഷ്ടപ്പെട്ടിരുന്ന ആളുകളെ ഒരുപാട് ക്രൂരമായിട്ട് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുക. സി ഒരിക്കലും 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 ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൂര മനോഭാവമാണ് അഫാന്റേത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Welcome to Vishnu Lokam. ഫെബ്രുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ ദിവസം രാവിലെ പത്ത് മണിക്ക് അഫാനും അഫാന്റെ ഉമ്മയായിട്ടുള്ള ഷെമിയും ആ വീടിന്റെ സെറ്റിലിരുന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നു. അവരുടെ ഈ കടബാധ്യതകളെക്കുറിച്ചാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരുന്നത്. അഫാന്റെ വാപ്പയ്ക്ക് പോലും അറിവില്ലാത്ത ഈ ഭീകരമായിട്ടുള്ള കടങ്ങളെല്ലാം തന്നെ വരുത്തി വെച്ചത് അഫാന്റെ ഉമ്മയായിട്ടുള്ള ഷെമിയും അഫാനും ചേർന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കടബാധ്യതയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് യാതൊരു വഴിയുമില്ല. അങ്ങനെ രക്ഷപ്പെടണമെങ്കിൽ നമ്മളെല്ലാവരും കൂട്ട ആത്മഹത്യ ചെയ്യണമെന്ന് അഫാൻ ഉമ്മയോട് പറയുകയാണ്. എന്നാൽ ഉമ്മയായിട്ടുള്ള ഷെമി അത് പറ്റില്ല എന്ന് പറയുന്നു. കുറച്ച് സമയം ഈ കടബാധ്യതകളെക്കുറിച്ച് സംസാരിച്ച് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചു കൊണ്ടേയിരുന്നു. ഇങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് അഫാൻ ഉമ്മയോട് പറയുകയാണ്, ഉമ്മ എന്തായാലും പൊയ്ക്കോളൂ, ഞാനും അനുജനും പുറകെ വരാമെന്ന്. ഇങ്ങനെ പറഞ്ഞിട്ട് ഉമ്മാന്റെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു ഷാൾ എടുത്ത് പെട്ടെന്ന് ആ കഴുത്തിൽ വെച്ച് തന്നെ വല്ലാണ്ട് വലിച്ചു മുറുക്കുകയാണ്. ഇതിന് ശേഷം ആ സെറ്റിയിൽ നിന്നും ഉമ്മാനെ നിലത്തേക്ക് വലിച്ചിടുകയും ചെയ്യുന്നു. ഇങ്ങനെ വലിച്ചിട്ടതിന്റെ കൂടെ അഫാനും നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം അഫാൻ ഉമ്മയെ ആ ഷോളോട് കൂടെ ആ വീടിന്റെ മറ്റൊരു മുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോവാണ്. ആ മുറിയിലെത്തിയ ശേഷം ഈ ഷോളിൽ പിടിച്ച് തന്നെ ഉമ്മയുടെ തല ചുമരിലേക്ക് ആഞ്ഞ് പലതവണ ഇടിക്കുന്നു. ഒരുപാട് നേരം ഇടിച്ചത് കൊണ്ട് തന്നെ തലയെല്ലാം തന്നെ പൊട്ടി രക്തം വെളിയിലേക്ക് വരാനായി തുടങ്ങി. ഇതേ സമയം ഉമ്മയായിട്ടുള്ള ഷെമിയുടെ ബോധവും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉമ്മ എന്തായാലും മരിച്ചു എന്ന് വിചാരിച്ച് അഫാൻ ആ വീടിൻ്റെ വാതിലെല്ലാം തന്നെ പൂട്ടിയിട്ട് വീട്ടിന് വെളിയിലേക്ക് കടന്നു. ശേഷം അഫാൻ നേരെ പോയത് പാങ്ങോടുള്ള വീട്ടിൽ തനിച്ച് താമസിക്കുന്ന പിതൃമാതാവായിട്ടുള്ള സൽമ ബീവിയുടെ അരികിലേക്കാണ്. അവിടെ ചെന്നിട്ട് അഫാൻ ആദ്യമായി എൺപത്തിരണ്ട് വയസ്സുകാരിയോട് പറഞ്ഞത് കഴുത്തിലുള്ള മാലയൊന്ന് പണയം വെക്കാനായിട്ട് തരുമോ എന്നാണ്. അയ്യോ മോനെ, ഇത് മാത്രം തരാൻ പറ്റില്ല എന്ന് ആ എൺപത്തിരണ്ട് വയസ്സുള്ള ആ അമ്മ ഇവനോട് പറയുകയും ചെയ്തു. ഇത് കേട്ട ശേഷമാണ് അഫാൻ ആ ഒരു കാര്യം ഈ വയസ്സായ ഉമ്മയോട് പറയുന്നത്. എൻ്റെ ഉമ്മ മരിച്ചുപോയി, ഞാനാണ് കൊലപ്പെടുത്തിയത് എന്നാണ് അഫാൻ തുറന്നു പറഞ്ഞത്. ഇത് പറഞ്ഞ ഉടനെ തന്നെ അഫാൻ തൻ്റെ കൈവശമുള്ള ചുറ്റികയെടുത്ത് ഇവരുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു പല തവണ. എന്നിട്ട് ഇവരുടെ കഴുത്തിലുള്ള ആ ഒരു മാല സ്വന്തമാക്കുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ സൽമാ ബീവിയെ എന്തിനാണ് ഇത്ര ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി, കുഴിയിലേക്ക് കാലുനീട്ടിയിരിക്കുന്ന ആ സ്ത്രീക്ക് എന്തിനാണ് മാല, അത് മാത്രമല്ല അത് ഞാൻ ചോദിച്ചപ്പോൾ തന്നില്ല, അതുകൊണ്ടാണ് കൊലപ്പെടുത്തിയത് എന്നാണ്. അങ്ങനെ അതും കഴിഞ്ഞ് അഫാൻ നേരെ ആ വീടിന് ഒമ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള പിതൃ സഹോദരനായിട്ടുള്ള ലത്തീഫിന്റെ വീട്ടിലെത്തി. ലത്തീഫിന്റെ വീട്ടിലേക്ക് അഫാൻ കയറി ചെല്ലുന്ന സമയത്ത് ലത്തീഫും ലത്തീഫിന്റെ ഭാര്യയും ആ വീടിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അഫാന്റെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിതൃ സഹോദരനായിട്ടുള്ള ലത്തീഫിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുക. ഇതിന് കാരണം പിതൃ സഹോദരനായിട്ടുള്ള ലത്തീഫാണ് അവരുടെ ആ ഒരു കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം തന്നെ ഓൾമോസ്റ്റ് തീരുമാനിക്കുന്നത്. ലത്തീഫ് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ലത്തീഫിന്റെ സഹോദരങ്ങൾ, അതായത് അഫാന്റെ വാപ്പയടക്കം എല്ലാവരും അനുസരിക്കും. സോ അഫാന്റെയും അഫാന്റെ ഉമ്മയുടെയും കടം മേടിച്ചുള്ള ഈ ആർഭാട ജീവിതത്തിനെതിരെ ആദ്യമായിട്ട് സംസാരിച്ചത് ലത്തീഫാണ്. അതുകൊണ്ടാണ് അഫാന് ലത്തീഫിനോട് ഇത്രയധികം ദേഷ്യം. വീട്ടിലെത്തിയ പാടെ ലത്തീഫും അഫാനും തമ്മിൽ ഓരോരോ കാര്യത്തെ ചൊല്ലിയിട്ട് വാക്കുതർക്കം ഉണ്ടാവുന്നു. ഇവരിത്തരത്തിൽ കടം മേടിച്ചു കൂട്ടുന്നതിനെ ചൊല്ലിയിട്ടാണ് വാക്കുതർക്കം ഉണ്ടായത്. ഇങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് ലത്തീഫിന്റെ ഭാര്യ ആ വീടിനുള്ളിലേക്ക് നടന്നു പോകുന്നുണ്ട്. ഈ നടന്നു പോയ സമയത്താണ് അഫാൻ തൻ്റെ കൈവശമുള്ള ആ ചുറ്റിക എടുത്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ലത്തീഫിൻ്റെ തലയിലേക്ക് ആഞ്ഞടിക്കുന്നത്. ചുറ്റിക കൊണ്ട് മാരകമായിട്ടുള്ള അടിയേറ്റ ലത്തീഫിൻ്റെ ശബ്ദം കേട്ട് ലത്തീഫിൻ്റെ ഭാര്യ ആ വീട്ടിനുള്ളിൽ നിന്നും ആ ഭാഗത്തേക്ക് ഓടി വന്നു. ഇവർ ഇത്തരത്തിൽ തൻ്റെ ഭർത്താവ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആ കാഴ്ചയാണ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ ആ ഭാര്യ നേരെ നിലവിളിച്ചുകൊണ്ട് വെളിയിലേക്ക് ഓടാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ സമയത്താണ് അഫാൻ വീണ്ടും അവരുടെ പുറകിലേക്ക് ഓടിയിട്ട് മറ്റാരോടും ഇത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ചുറ്റിക എടുത്തിട്ട് അവരുടെ തലയ്ക്കും ആഞ്ഞടിക്കുന്നത് പലതവണ. അതിക്രൂരമായിട്ടുള്ള ഇത്രയും പ്രവൃത്തികൾ ചെയ്ത ശേഷം അഫാൻ അടുത്തതായിട്ട് ഇല്ലാതാക്കാനായി തീരുമാനിക്കുന്നത് സ്വന്തം കാമുകിയെയാണ്, സ്വന്തം പെൺ സുഹൃത്തിനെയാണ്. ഈ കേസിൻ്റെ ആദ്യമൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ അഫാനോട് നീ എന്തിനു വേണ്ടിയിട്ടാണ് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാമുകിയെ നീ കൊലപ്പെടുത്തിയത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അതിയായി ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അതായത് ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം തന്നെ കൊലപ്പെടുത്തിയിട്ട് ഞാനും ജീവൻ അവസാനിപ്പിക്കും, അങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ കാമുകിക്ക് മറ്റാരും ഉണ്ടാവില്ല, അവളും എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊലപ്പെടുത്തിയത് എന്നാണ് ആദ്യമെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതെല്ലാം തന്നെ മാറ്റി പറയുന്നുണ്ട് അഫാൻ. തൻ്റെ കാമുകിയെ ഇല്ലാതാക്കിയത് സ്നേഹം കൊണ്ടല്ല, മറിച്ച് വൈരാഗ്യം കൊണ്ടാണ് എന്നാണ് അഫാൻ പറയുന്നത്. ഈ വൈരാഗ്യത്തിന് കാരണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അഫാൻ തൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കാമുകിയായിട്ടുള്ള ഫർസാനയുടെ കയ്യിൽ നിന്നും അവർ ധരിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്വർണ്ണമാല മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസത്തിന് ശേഷം എടുത്തു തരാം എന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. പക്ഷേ അത് തിരിച്ചു കൊടുക്കാനായിട്ട് തിരിച്ചെടുത്ത് കൊടുക്കാനായിട്ട് അഫാന് കഴിയുന്നില്ല. എന്നാൽ ഇതേ സമയത്ത് ഫർസാനയുടെ വീട്ടിൽ ഈ പറയുന്ന മാലയില്ലാത്ത ആ ഒരു കാര്യം അവർക്ക് മനസ്സിലാവുകയും വീട്ടുകാർ ഇതേ ചൊല്ലിയിട്ട് വഴക്കുണ്ടാക്കുമോ എന്ന് പേടിച്ചിട്ട് ഫർസാന ഈ മാല വേണം, എനിക്ക് വേഗം തന്നെ എടുത്തു തരണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനായി തുടങ്ങി. ഇത് അഫാൻ ഒരു ശല്യമായിക്കൊണ്ടിരിക്കാനും തുടങ്ങി. കടം ചുറ്റും മൂടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലും തൻ്റെ കാമുകി ആ മാല തിരിച്ചെടുത്തു തരണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ ദേഷ്യത്തിലാണ് ഫർസാനയെ കൊല്ലുന്നത്. സോ അർഫാൻ നേരെ തൻ്റെ പെൺസുഹൃത്തായ ഫർസാനയെ ഫോണിൽ വിളിക്കുന്നു. നമുക്കൊന്ന് ഉമ്മയെ നേരിൽ കണ്ട് സംസാരിക്കണം, അത് മാത്രമല്ലാതെ നിൻ്റെ മാലയുടെ കാര്യവും അവിടെ ഒരു തീരുമാനമാക്കി തരാം, അതുകൊണ്ട് നീ ഇപ്പം തന്നെ എൻ്റെ അരികിലേക്ക് വരണമെന്ന് ഫോണിൽ വിളിച്ച് പറയുകയാണ് കാമുകിയോട്. തനിക്ക് മാല തിരിച്ചു കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിൽ ഫർസാന അഫാന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഫർസാന നടന്നു വരുന്ന വഴിയിൽ അഫാൻ ഫർസാനയെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഫർസാനയെ തൻ്റെ ബൈക്കിൽ കയറ്റിയിട്ട് അഫാൻ നേരെ തൻ്റെ വീടിന് മുന്നിലെത്തി. ഇത്തരത്തിൽ വീടിന് മുന്നിലെത്തിയിട്ട് വീടിൻ്റെ അടഞ്ഞു കിടക്കുന്ന ആ ഒരു ഗേറ്റിൻ്റെ പൂട്ട് തുറക്കാൻ വേണ്ടിയിട്ട് താക്കോലെടുക്കാൻ പോക്കറ്റ് തപ്പിയപ്പോഴാണ് താക്കോല് തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായ കാര്യം അഫാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അഫാനും കാമുകിയും ആ വീടിൻ്റെ മതിൽ ചാടിയിട്ടാണ് ഉള്ളിലേക്ക് കടക്കുന്നത്. ശേഷം അവർ രണ്ടുപേരും ആ വീടിൻ്റെ മുകളിലത്തെ റൂമിൽ പോയി. വീടിൻ്റെ മുകളിലെത്തി അവിടെയുള്ളൊരു ചെയറിൽ ഇരിക്കുകയായിരുന്ന ഫർസാനയോട് താൻ തൻ്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ കാര്യം അഫാൻ പറയുകയാണ്. ഉമ്മയെ കൊലപ്പെടുത്തിയ കാര്യം മാത്രമല്ല, ബാക്കിയുള്ളവരെ കൊലപ്പെടുത്തിയ കാര്യവും അഫാൻ ഫർസാനയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഫർസാനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായി. ആ ഒരു ഷോക്കിൽ തൻ്റെ കണ്ണുകളടച്ച് നെറ്റിയിൽ കൈവച്ച് ഫർസാന ഇങ്ങനെ തല താഴ്ത്തിയിരുന്നു. ഈ സമയത്ത് അഫാൻ പറഞ്ഞത്, നീ വേഗം പൊയ്ക്കോ എൻ്റെ ഉമ്മാൻ്റെ കൂടെ, ഞാനും എൻ്റെ അനുജനും പുറകിൽ വരാം, അതുകൊണ്ട് നീ വേഗം പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് തൻ്റെ കൈവശം ഉണ്ടായിരുന്ന ചുറ്റികയെടുത്ത് കാമുകിയുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു. ഒരു തവണയല്ല, രണ്ട് തവണ. ഈ ആദ്യത്തെ അടിയിൽ തന്നെ ഫർസാനയുടെ ബോധം നഷ്ടമായി. അതായത് മരിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. എന്നാൽ ഈ രണ്ടടി അടിച്ച ശേഷം തൻ്റെ താൻ സ്നേഹിച്ച ആ പെൺകുട്ടിയുടെ തലയുടെ ഭാഗത്തേക്ക് പല തവണ അതിക്രൂരമായിട്ട് തലയുടെ ചുറ്റിലും അവൻ ആഞ്ഞടിച്ചിട്ടുണ്ടായിരുന്നു. കാമുകിയെ ഇത്തരത്തിൽ കൊലപ്പെടുത്താനായിട്ട് മറ്റൊരു ന്യായീകരണം കൂടെ അഫാൻ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കാമുകിയും കൂട്ടിയിട്ട് അഫാൻ ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നില്ലേ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ കാമുകിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞാനൊരു ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചു പോയി കഴിഞ്ഞാൽ നീ എന്താണ് ചെയ്യുക എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആൾ മറുപടിയായിട്ട് പറഞ്ഞത് ഞാനും അതുപോലെ മരിക്കുമെന്നാണ്. ഫർസാന ഈ പറഞ്ഞത് വെച്ചിട്ട് ഞാനില്ലാത്ത ലോകത്ത് അവൾ എന്തായാലും ഉണ്ടാവില്ല എന്നുള്ളത് കൂടെ കണക്കിലെടുത്തിട്ടാണ് അവളെ കൊലപ്പെടുത്തിയത് എന്നും അവൻ പറയുന്നുണ്ട്. അടുത്തതായി അഫാൻ ഇല്ലാതാക്കിയത് അഫാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരാളെയാണ്, അഫാൻ്റെ സ്വന്തം അനുജനെ. തൻ്റെ ഇഷ്ടഭക്ഷണമായ കുഴിമന്തിയും മേടിച്ച് വീട്ടിലേക്ക് വന്ന അനുജനോട് അഫാൻ പറയുകയാണ്, നമ്മുടെ അമ്മ മരിച്ചുപോയി എന്ന്, അമ്മയെ ഞാൻ തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യവും അഫാൻ അനുജനോട് പറഞ്ഞു. ഇത് പറഞ്ഞ ശേഷം ആ വീട്ടിലെ ഹാളിലുണ്ടായിരുന്ന ടി വി ഓൺ ചെയ്തിട്ട് അതിലെ വോളിയം നല്ല രീതിയിൽ കൂട്ടുകയാണ്. അനുജനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുമ്പോൾ അനുജൻ നിലവിളിക്കുന്ന ആ ശബ്ദം മറ്റാരും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ടി വിയുടെ വോളിയം നല്ല രീതിയിൽ കൂട്ടിയ ശേഷം അവനോട് പറയുകയാണ്, നീയും ഇപ്പോൾ പോ, ഞാൻ എന്തായാലും പുറകെ വരാം, നീയും ഉമ്മയുടെ അരികിലേക്ക് പോ എന്ന് പറഞ്ഞിട്ട് തൻ്റെ കൈവശമുള്ള ചുറ്റികയെടുത്ത് ആ അനുജൻ്റെ ഒന്നും അറിയാത്ത പാവത്തിൻ്റെ തലയ്ക്ക് ഇവൻ പലതവണ ആഞ്ഞടിച്ചു. തൻ്റെ സ്വന്തം ഇക്കാൻ്റെ കയ്യിൽ നിന്നും ഇതുപോലൊരു മരണം ഏറ്റുവാങ്ങുന്ന സമയത്ത് ആ അനുജൻ ഇക്ക എന്ന് തന്നെ നിലവിളിച്ചിട്ടാണ് കരഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് അവൻ അവൻ്റെ അനുജനെ അതിക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ്. ഈ ചുറ്റിക കൊണ്ട് അടിച്ച് കണ്ണിൻ്റെ ഭാഗമോ ഒന്നും ഉണ്ടായിരുന്നില്ല, ആ രീതിയിലേക്ക് വികൃതമാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് സ്നേഹം എന്നാണ് പറയുന്നത്? ഒരു സ്നേഹവും ഇല്ല. അവനെന്തോ വേറെന്തോ അസു അല്ലെങ്കിൽ അവനൊക്കെ ഇല്ലാ സ്പോട്ടിൽ ഇല്ലാണ്ടാക്കണം. ഇത്രയും ക്രൂര മനോഭാവം എന്നൊക്കെ പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, നമ്മൾ വാടക കൊലയാളികൾക്ക് പോലും ഈ രീതിയിലുള്ള മനോഭാവം ഉണ്ടാവില്ല. എന്തായാലും അനുജനെയും അതിക്രൂരമായിട്ട് ഇല്ലാതാക്കിയ ശേഷം കുറച്ച് സമയം അവൻ അനുജൻ്റെ അരികിലിരുന്ന് കരഞ്ഞു എന്ന് പറയുന്നു. ഇങ്ങനെ കരഞ്ഞ ശേഷം അവൻ്റെ ശരീരത്ത് അല്ലെങ്കിൽ ആ വസ്ത്രത്തിലെല്ലാം തന്നെ രക്തക്കറയായിട്ടുണ്ടായിരുന്നു. ഈ വസ്ത്രമെല്ലാം തന്നെ അഴിച്ചിട്ട് അവനൊന്ന് പോയി കുളിച്ച് വേറൊരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അവൻ നേരെ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നത്. ഇങ്ങനെ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ വീടെല്ലാം തന്നെ പൂട്ടിയിട്ട് ബൈക്കിലേക്ക് കയറിയിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ശേഷം ഓട്ടോയിൽ കയറിയിട്ടാണ് അവൻ നേരെ സ്റ്റേഷനിലേക്ക് പോകുന്നതും അവിടെ ചെന്നിട്ട് ഞാൻ ഇത്തരത്തിൽ ഇത്ര ആൾക്കാരെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യം പോലീസുകാരോട് പറയുന്നതും. സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ രണ്ട് കാര്യം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ വെച്ച് തന്നെ ആ വീട്ടിലെ ഗ്യാസ് എല്ലാം തന്നെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എലിവിഷം എടുത്തിട്ട് സോഫ്റ്റ് ഡ്രിങ്ക്സിൽ കലർത്തിയിട്ട് അത് ഇവൻ തന്നെ കുടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷമാണ് കേട്ടോ അവൻ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ഇത്രയും അതിക്രൂരമായിട്ടുള്ള പ്രവൃത്തികൾ അവൻ ചെയ്തതിൻ്റെ കാരണമായിട്ട് അവൻ പോലീസിനോട് പറഞ്ഞത് സാമ്പത്തിക ബാധ്യത തന്നെയാണ്. ഇത്രയും സാമ്പത്തിക ബാധ്യതകൾ വരുത്തി വെച്ചത് ഇവൻ്റെ ഉമ്മയായിട്ടുള്ള ഷെമിയും ഇവനും ചേർന്നിട്ടാണെന്നാണ് ഇവൻ അവസാനമായിട്ട് പോലീസിനോട് പറഞ്ഞത്. അതായത് ആഡംബര ജീവിതം നയിക്കാതെ അഫാന് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. നല്ല വിലപിടിപ്പുള്ള ഭക്ഷണം, അതുപോലെ തന്നെ വസ്ത്രം, വണ്ടികൾ, ഇതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം അഫാന് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട്. അതിലൊന്ന് താഴെ ഒന്ന് ചുരുങ്ങിയ ചെലവിൽ ജീവിക്കുക എന്ന് പറയുന്നത് അഫാന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. അഫാൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അഫാൻ്റെ ഉമ്മയും നിന്നപ്പോൾ അവർക്ക് വലിയ കടബാധ്യതകൾ വന്നു. ഓരോ ദിവസം ഇടവിട്ട് പലിശക്കാർക്ക് പതിനായിരം രൂപ പലിശ കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആലോചിക്കാലോ എത്ര ഭീകരമായിട്ടുള്ള അടവുകളും കടങ്ങളൊക്കെയാണ് ഇവർ മേടിച്ച് കൂട്ടിയത് എന്ന്. അഫാനും അഫാൻ്റെ ഈ ഉമ്മയ്ക്കും കടം കൊടുത്ത വ്യക്തികളില്ലേ, പലിശയ്ക്ക് കടം കൊടുത്ത ആളുകൾ, ഇവരെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഇവരെയും ഇല്ലാതാക്കാനായിട്ട് അഫാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് മുളക് പൊടിയും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടുമുണ്ടായിരുന്നു അവൻ. ഒരുപക്ഷെ അവർക്ക് ആയുസുള്ളത് കൊണ്ടായിരിക്കാം ആ ദിവസം ഇവൻ്റെ മുന്നിൽ അവർ വന്നു പെട്ടില്ല. അഫാൻ്റെ പിതാവിന് ഗൾഫിൽ ബിസിനസ് ആണ് എന്നാണ് പറയുന്നത്. ബിസിനസ് നല്ല രീതിയിൽ ഗൾഫിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് സമ്പാദ്യം, ഒരുപാട് പണം ഇവരുടെ വീട്ടിലേക്ക് ഒഴുകിയിട്ടുണ്ടായിരുന്നു.
ആ പണം ഒഴുകിയ സമയത്ത് ആർഭാട ജീവിതം ഈ അഫാനും അഫാന്റെ ഉമ്മയും വീട്ടിലെ മറ്റുള്ളവരും എല്ലാവരും നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അഫാന്റെ പാപ്പയുടെ അവസ്ഥ, അവിടുത്തെ ബിസിനസ് എല്ലാം തന്നെ തകിടം മറിഞ്ഞ സമയത്ത് ഇത്തരത്തിൽ നല്ല രീതിയിൽ പണമൊന്നും നാട്ടിലേക്ക് അയക്കാനായിട്ട് പറ്റുന്നില്ല, വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ വീട്ടിൽ ജീവിക്കുന്ന അഫാനും അഫാന്റെ ഉമ്മയും എല്ലാം തന്നെ ഇവർക്ക് ആഡംബര ജീവിതം ആസ്വദിച്ച് മതിയായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നീട് എപ്പോഴെങ്കിലും പണം കിട്ടുമ്പോൾ തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ട് ഇവർ കടം മേടിച്ച് കൂട്ടാനായി തുടങ്ങി. ഈ കടം മേടിച്ച് കൂട്ടുന്നതൊന്നും തന്നെ അഫാന്റെ വാപ്പ അറിയുന്നില്ല. അറിയാതെയാണ് ഇതെല്ലാം ചെയ്തു വരുന്നത്. കടം മേടിച്ചാൽ മാത്രം പോരല്ലോ, അത് തിരിച്ചു കൊടുക്കുകയും വേണ്ടേ. തിരിച്ച് വാങ്ങാനായിട്ട് വന്നപ്പോൾ ഇവരുടെ കയ്യിൽ കൊടുക്കാനായിട്ട് പണമില്ല. സോ ഇവർ ഓരോരോ എക്സ്ക്യൂസുകൾ പറയാനായി തുടങ്ങി. അപ്പോൾ ഈ കേസിന്റെ തെളിവെടുപ്പുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും വ്യത്യാസം ഈ കേസുമായി ബന്ധപ്പെട്ട് വരുമോ എന്നറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് തമ്മിൽ കാണാം. ബൈ.